രാവിലെ തന്നെ ചോറിനുള്ള വെള്ളമൊക്കെ ഒന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തിളച്ച് വരാറായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അരി കഴുകിയിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ മൺകലം എൻ്റെ അടുത്തുനിന്ന് പൊട്ടിയിരുന്നു കേട്ടോ. അപ്പോൾ രണ്ടാമത് വാങ്ങിയ മൺകലമാണ് ഇപ്പോൾ ഇത് ചോറ് വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നന്നായിട്ട് തിളച്ചൊക്കെ വരുന്നുണ്ട് വെള്ളം. അപ്പോൾ അതിലേക്ക് അരിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് അത് വേകുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടെ നമുക്ക് സ്കൂളിലേക്ക് കൊടുത്തയക്കാനുള്ള കറികളും കാര്യങ്ങളൊക്കെ ഒന്ന് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ചോറ് നമുക്ക് ഇവിടെ ഇരുന്ന് ഒന്ന് വെന്ത് റെഡിയായി വരട്ടെ. അപ്പോൾ ഉപ്പേരിക്ക് വാഴയ്ക്കാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ അതൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കുകയാണ്. വാഴക്കുപ്പേരിയാണ് കേട്ടോ ഒന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒന്ന് തോലൊക്കെ ചെറുതായിട്ടൊന്ന് കളഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്കതൊന്ന് ചെറുതാക്കി അരിഞ്ഞ് എടുക്കാം. അപ്പോൾ ഇതിലുള്ള കറ കളയാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം തന്നെ ഇത്തിരി വെള്ളം ഒഴിച്ച് ഒന്ന് കുതിരാൻ വേണ്ടി വെക്കാം കേട്ടോ. അപ്പോൾ ആ ഒരു കറയൊക്കെ നമുക്ക് ഇളകി വരും. അല്ലെങ്കിൽ നമ്മൾ കഞ്ഞിവെള്ളത്തിലൊക്കെ കുതിർത്ത് വെക്കുകയാണെങ്കിൽ ആ കറ നന്നായിട്ട് ഇളകി വരും കേട്ടോ. അപ്പം ഞാൻ നന്നായിട്ട് കുറച്ച് നേരമൊക്കെ ഒന്ന് വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ച് കഴുകി എടുത്തിട്ടുണ്ട്. ഇതാ 3-4 പച്ചമുളകും കൂടി അതിലേക്ക് കീറി കൊടുക്കുന്നുണ്ട് കേട്ടോ. വേണ്ട ഉപ്പും ആവശ്യത്തിന് വേണ്ട വെള്ളവും കൂടി ഒഴിച്ചിട്ട് നമുക്ക് ചോറ് വെന്തതിന് ശേഷം അടുപ്പത്ത് തന്നെ വെച്ച് വേവിച്ചെടുക്കാമെന്നാണ് വിചാരിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ചോറ് നമുക്കൊന്ന് പോയി നോക്കാം വെന്തിട്ടുണ്ടോയെന്ന്. അപ്പോൾ ഈ ഉപ്പും മുളകൊക്കെ ഇതിലേക്ക് നന്നായിട്ട് അരിഞ്ഞ് ചേരാൻ വേണ്ടിയിട്ട് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അതൊന്ന് മൂടി വെക്കാം കേട്ടോ.
അപ്പോൾ ചോറ് നന്നായിട്ട് തിളച്ച് പൊന്തി വന്നിട്ടുണ്ട്. അപ്പോൾ ഒരുവിധമൊക്കെ വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പം മൺകലത്തിലായതുകൊണ്ട് തന്നെ നമ്മൾ പെട്ടെന്ന് തന്നെ അധികം വേവുന്നതിന്റെ മുമ്പ് തന്നെ നമ്മൾ വാർത്ത് എടുക്കണം കേട്ടോ. അല്ലെങ്കിൽ നന്നായിട്ട് ഒട്ടിപ്പോവും മൺകലം. അങ്ങനൊരു പിന്നെ ഇതുണ്ട് കേട്ടോ മൺകലത്തിന്. എന്താ വെച്ചാൽ പെട്ടെന്ന് തന്നെ വേവ് കയറും. കാരണം മൺകലം നല്ല ചൂടായിട്ടുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് ചൂട് നിൽക്കും കേട്ടോ. നമ്മൾ ഇനിയിപ്പോൾ തിളച്ചുകൊണ്ട് നിൽക്കുന്നൊരു സാധനം നമ്മൾ തീ മാറ്റി കൊടുക്കുകയാണെങ്കിലും ഒരു 2-3 മിനിറ്റെങ്കിലും അത് തിളച്ചുകൊണ്ട് തന്നെ നിൽക്കും കേട്ടോ. കാരണം അത്രയ്ക്ക് ചൂടായിരിക്കും മൺകലം. അപ്പോൾ നമ്മൾ വേഗം പിന്നെ മൺകലത്തിൽ തന്നെ നമ്മൾ വാർത്ത് വെക്കാറില്ല കേട്ടോ. വേറൊരു കുടുക്കയിലേക്ക് അതേപോലെ കോരിയെടുത്തിട്ട് വാർത്ത് വെക്കലാണ്. ഇങ്ങനെ ഈ ഒരു കൊട്ടക്കൈയിലുകൊണ്ട് നമ്മൾ വാർക്കുകയാണെന്നുണ്ടെങ്കിൽ കല്ലുണ്ടെങ്കിലൊക്കെ അതിന്റെ അടിയിലേക്കായി പോയിട്ടുണ്ടാവും കേട്ടോ. കല്ലൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു ടിപ്പ് യൂസ് ചെയ്യാം കേട്ടോ. പിന്നെ ഞാനിതാ വാഴക്ക നമുക്ക് ഉപ്പേരിക്ക് വേണ്ടിയിട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ഈ വെള്ളം വറ്റി വരുന്ന ഒരു സമയത്ത് പിന്നെ നന്നായിട്ട് വെന്തിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഒരുവിധമൊക്കെ വെള്ളം വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ ഒരുവിധം വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉപ്പും മുളകൊക്കെ പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചെറിയുള്ളിയും ചുവന്ന മുളകൊക്കെ ഇട്ടിട്ടൊന്ന് വെളിച്ചെണ്ണയിൽ താളിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.